കഥാപാത്രത്തിനായി ഏതറ്റം വരെ പോകുന്ന ഡെഡിക്കേഷനുള്ള താരമാണ് ആസിഫ് അലി. ഈ അടുത്ത് ലെവൽ ക്രോസ് എന്ന ചിത്രത്തിനു വേണ്ടി വ്യത്യസ്തമായ ലുക്കിലൂടെ ആസിഫ് അലി പ്രേക്ഷകരെ ഞെട്ടിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച ആസിഫ് അലിക്ക് വലിയ കയ്യടിയും ലഭിച്ചു. അഡിയോസ് അമിഗോസ് ആണ് ആസിഫിന്റെ പുതിയ ചിത്രം. ഈ ചിത്രത്തിന് വേണ്ടി ആസിഫ് അലി വണ്ണം കൂട്ടി ഇതുവരെ കാണാത്തൊരു മേക്ക് ഓവർ കൊണ്ടുവരുന്നുണ്ട്. ഒരു ബുൾഗാൻ താടിയും കുടവയറും ഒക്കെയുള്ള പ്രത്യേകതയുള്ളൊരു കഥാപാത്രമാണ് ആസിഫിന്റേത്. ആ കോലം കണ്ടിട്ട് വീട്ടിൽ ചെന്നപ്പോൾ കുട്ടികൾക്ക് മനസ്സിലായില്ല എന്നാണ് ആസിഫ് അലി പറയുന്നത്. തന്നെ പരിചയമുള്ളവരെല്ലാം ശരീരം നോക്കണമെന്ന് ഉപദേശിച്ചുവെന്നും മുടിക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചുവെന്നും പലർക്കും ആദ്യം തന്നെ കണ്ടിട്ട് മനസ്സിലായില്ല എന്നുമാണ് ആസിഫ് അലി പറയുന്നത്. ഫസ്റ്റ് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് തനിക്ക് തന്റെ സ്വന്തം ഡ്രസ്സ് പാകമാകുമായിരുന്നില്ല എന്നാണ് ആസിഫ് അലി പറയുന്നത്. അതേസമയം കുടുംബവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തുന്ന വ്യക്തിയാണ് ആസിഫ് അലി. എത്ര സിനിമാ തിരക്കുകളാണെങ്കിലും ഓരോ സിനിമയുടെയും ഇടവേളകളിൽ വീട്ടുകാർക്കൊപ്പം സമയം കണ്ടെത്താറുണ്ട് താരം. അടുപ്പിച്ച് നിരവധി സിനിമകളാണ് ആസിഫിൻ്റെതായി റിലീസിനൊരുങ്ങുന്നത്. ശരിക്കും ആസിഫ് അലി എന്ന നടന്റെ കരിയർ അതിന്റെ പീക്കിൽ നിൽക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളും മികച്ച സിനിമകളുമാണ് ആസിഫ് അലി ഉറപ്പാക്കിയിട്ടുള്ളത്. ഇതിനിടയിൽ കുടുംബത്തിന് വേണ്ടിയും താരം സമയം കണ്ടെത്തുന്നുണ്ട്. വീട്ടിലിരിക്കുന്നത് ഒരു ലക്ഷറി ലൈഫാണെന്ന് ആസിഫ് അലി തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും ആസിഫ് അലി പറയുന്നുണ്ട്. സത്യത്തിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണെന്നാണ് താരം പറയുന്നത്. പിന്നെ ഒരുപാട് സമയം കിട്ടാറില്ല എന്നത് ശരിയാണെന്നും എന്നാൽ വീട്ടുകാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ടെന്നും താരം പറയുന്നു. മക്കൾക്ക് കൂടുതൽ സമയം കൊടുക്കാൻ പറ്റാറില്ല എന്നൊരു പ്രശ്നമുണ്ട്. മക്കളുടെ സ്കൂളിൽ പോകാനോ അവരെ വിളിച്ചുകൊണ്ട് വരാനോ ഒന്നും പറ്റാറില്ല. പക്ഷേ അവരെല്ലാവരും തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്നും തൻ്റെ ഏറ്റവും വലിയ പാഷനും ആഗ്രഹവും സിനിമയാണ്. അപ്പോൾ സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നും താൻ ഒരിക്കലും വീട്ടിൽ നിന്ന് രാവിലെ ലൊക്കേഷനിൽ പോയി ഷൂട്ട് തീർത്ത് വീട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്താൽ ആ ടീമിൻ്റെ ഒപ്പം നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം വീട്ടിലെ കാര്യങ്ങൾ മിസ്സാകാറുണ്ട്, എങ്കിലും അതൊക്കെ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട് എന്നാണ് ആസിഫ് അലി കുടുംബത്തെ പറ്റി പറയുന്നത്. ഒന്ന് സ്കൂളിൽ വരുമോ എന്നൊക്കെ മക്കൾ വന്ന് പറയാറുണ്ട്. അതായത് അവർ നോക്കുമ്പോൾ മറ്റു കുട്ടികളുടെ അച്ഛന്മാർ സ്കൂളിൽ വരുന്നത് കാണുമ്പോൾ അവർക്കും അങ്ങനെ തോന്നാറുണ്ട്. എന്നാൽ അധികവും തനിക്ക് സമയം ഉണ്ടാകാറില്ല. ഭാര്യ സമയമായിരിക്കും കുട്ടികളെ പിക്ക് ചെയ്യാൻ പോകാറുള്ളതെന്നും ഇടയ്ക്ക് താൻ പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന സർപ്രൈസ് ആണെന്നും ആസിഫ് അലി പറയുന്നു. അതേസമയം നഹാസ് നാസർ സംവിധാനം ചെയ്ത ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് അഡിയോസ് അമിഗോ. ഏറെ പ്രത്യേകതകളുള്ള ചിത്രമാണിത്. ട്രെയിലറിൽ തന്നെ ആസിഫ് അലിയുടെയും സുരാജിന്റെയും രണ്ട് വേറിട്ട കഥാപാത്രങ്ങളെ കാണാനും സാധിക്കും. കെട്ടിയോളാണെന്റെ മാലാഖ എന്ന ചിത്രത്തിനു ശേഷം എഴുത്തുകാരൻ അജി പീറ്റർ തങ്കവും ആസിഫ് അലിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന സവിശേഷതയും ഈ ചിത്രത്തിനുണ്ട്. ഒരു കോമഡി ട്രാക്കിലൂടെ കഥ പറയുന്ന ചിത്രമാണ് അഡിയോസ് അമിഗോസ്. രണ്ട് അപരിചിതർക്കിടയിൽ രണ്ട് ദിവസം കൊണ്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയിലുടനീളം പറഞ്ഞു പോകുന്നത്. ഓഗസ്റ്റ് രണ്ടിനാണ് അഡിയോസ് അമിഗോ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.